ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സമൂസന്റെ സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. സമൂസക്ക് പിന്നെ പ്രത്യേകത ഒന്നുമില്ല, പക്ഷേ സമൂസന്റെ ഷീറ്റ് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയായിട്ടാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഗോതമ്പ് പൊടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഒരു 2 കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ആട്ടപ്പൊടിയാണ് കേട്ടോ. ഇതിൽ കരടൊന്നുമില്ല. ഞാൻ വേറൊരു പാക്കറ്റ് പൊട്ടിച്ച് നോക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറിന്റെ മാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ബറാത്തിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഈ പിന്നെ ഷീറ്റ് ഉണ്ടാക്കണത് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാരെന്നോട് ചോദിച്ചിരുന്നു അതിന്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കൂലേ, അതേ ഒരു പാകത്തിന് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇത് പച്ച പച്ച വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്, അല്ലാതെ ചുടുവെള്ളമോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് ഒരുപാട് നേരം മാവ് കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് മൈദപ്പൊടി ഇട്ടാണ് ശരിക്കും ഞാനിത് ഉണ്ടാക്കാൻ പോയത്. പക്ഷെ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ മൈദപ്പൊടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആട്ടപ്പൊടിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. സംഭവം നല്ലോണം സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. മൈദ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഇതേപോലെ ആട്ടപ്പൊടി വെച്ചിട്ട് നമുക്ക് സമൂസ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ, ഷീറ്റൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കൊരു 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. 3 പച്ചമുളകും കൂടി ചോപ്പറിലിട്ടിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തതാട്ടോ. നമ്മൾ കത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഒരുപാട് വാട്ടി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സമൂസക്ക് ഞാൻ ചിലതിലൊക്കെ കണ്ടിട്ടുണ്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒരുപാട് അങ്ങോട്ട് വാട്ടി തളർത്തി കുഴച്ചെടുക്കണത് കേട്ടോ ഉള്ളി. അങ്ങനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിന്റെയും കൂടി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമൂസന്റെ ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് മസാലകളൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫില്ലിങ്ങാണ് കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളകും പൊടി.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളാണ് മുളക് പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരു 4 സവാളയ്ക്കുള്ള കണക്കാണ് പറയുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെന്താ ഗരം മസാല?
ഞാൻ ഗരം മസാല നമ്മൾ സ്വന്തം ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാല തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
എനിക്ക് പേര.
അതിന് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ എന്റെ സ്ക്രീനിലോ എവിടെയെങ്കിലും കൊടുക്കട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കേണ്ടി. നല്ല അടിപൊളി ഗരം മസാലയാണ്. നല്ല നോമ്പൊക്കെ അല്ലേ വരുന്നത്.
ഗരം മസാലക്കൊക്കെ നല്ല ചിലവുണ്ടാവും.
ഇത്ര ഇടുള്ളൂ സാധനങ്ങൾ.
ദിവസം എന്ന് പറഞ്ഞ മാതിരി നമ്മൾക്ക് ഗരം മസാല ആവശ്യമാവും.
എന്നിട്ട് ചിക്കനും ഇടും അല്ലേ?
അപ്പോൾ എന്നും ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങുക, പാക്കറ്റ് വാങ്ങുക, അതൊക്കെ ഭയങ്കര
ഇത്ര ഉള്ളു സമൂസ ഉണ്ടാക്കി.
അത് ഇത്തിരി മല്ലിന്റെ ഇല എടുക്കാമോ?
ബുദ്ധിമുട്ടായിരിക്കും ചെയ്യും. പക്ഷേ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ.
ഓക്കേണോ?
ഒരു ഈ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ ഒരു കുത്തണ ഒരു ടേസ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഉം.
ഇത് ഞാൻ അന്ന് കൊടുന്ന മല്ലിന്റെ ഇല്ല, ഇത്രയും ഉണ്ട് എപ്പോഴും.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തേക്കും ഈ ഒരു മസാല തന്നെ മതി കേട്ടോ.
അതിന്റെ രസം കൊടുന്നില്ലേ?
ബിരിയാണിക്കായാലും ചിക്കൻ കറിയോ ബീഫോ എന്തിക്കും നമുക്ക് ഈ ഒരു ഗരം മസാല തന്നെ മതി.
എത്ര വേണ്ടി? എത്ര വേണോ?
പിന്നെ ഇതാ ചിക്കന് ഞാൻ ഉപ്പും കുരുമുളകും കൂടി ഇട്ട് വേവിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ.
മല്ലിന്റെ ഇല എടുത്ത് വാങ്ങി, കറിക്ക് വാങ്ങിക്കാം.
ഇത് ഞാൻ ചോപ്പറിലിട്ടിട്ട് തന്നെയാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. മിക്സിയിലിട്ടിട്ട് ഇതാക്കിയാൽ ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോണ മാതിരി തോന്നുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോപ്പറിലിട്ടിട്ടാട്ടോ.
അത്രയും വേണോ?
നമ്മളിഷ്ടം പോലെ ചെയ്യാം, നമുക്ക് ചോപ്പറിലോ മിക്സിയിലോ അതുകൊണ്ട് കൈ കൊണ്ട് പിച്ചെടുക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കട്ടോ.
മല്ലിന്റെ ഇല ഇട്ടിടത്തന്നെ ടേസ്റ്റ്.
പിന്നെ ഇതിലേക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒരു പിടി മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ചൂട് കിടന്നിട്ട് തന്നെ അതൊന്ന് വഴണ്ടി കിട്ടിക്കോളൂ കേട്ടോ. അത്രയും വഴണ്ടി കിട്ടിയാൽ മതി. ഇടയ്ക്കൊന്നിങ്ങനെ കടിക്കാൻ കിട്ടണതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മസാല ഉണ്ടാക്കണ നേരം വരെ ഈ മാവ് അവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. ഇതെന്താ പറയുക, മാവൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പൂരിനെക്കാട്ടി ഒരു ഇത്തിരി വലുപ്പത്തിൽ ഒന്നാക്കിയെടുത്താൽ മതി കേട്ടോ. എന്നാലിട്ട് ചപ്പാത്തി മാവിൻ്റെ അത്ര വലുപ്പം വേണ്ട. ആ ഒരു കണക്കിന് എല്ലാതും ഒന്ന് ഇതേപോലെ ബോളാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ പൂരി പരത്തണ അതേ വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കട്ടോ. ഒരുപാട് വലുപ്പമാവും വേണ്ട. എന്നാലിട്ട് കുറച്ചൊരു നമ്മൾ ഈ പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല. പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്താൽ എത്ര വട്ടം വരും ആ ഒരു വട്ടത്തിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് കാണിച്ചു തരാം. ഒന്നിൻ്റെ വലുപ്പം കാണിച്ചു തരാം. എല്ലാതും ഞാൻ വലിച്ചു നീട്ടിയിട്ട് വീഡിയോ ഇങ്ങനെ നീട്ടി കൊണ്ടുപോകണമെന്നില്ല കേട്ടോ. ഒരു പത്തിരി എത്രയാണോ നമുക്ക് വലുപ്പം വേണ്ടത് അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വലുപ്പത്തിൽ മതി കേട്ടോ പത്തിരി. ഒരുപാട് അങ്ങോട്ട് വലുതായി പോവണ്ട. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇങ്ങനെ പരത്തിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഇങ്ങനെ പരത്തി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമുക്ക് അടുത്തുള്ള പരിപാടി വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതേപോലെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ പറയുമ്പോൾ വിചാരിക്കും ഒരുപാട് പണിയാണെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ഇതൊരു പണിയില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ഷീറ്റ് വാങ്ങണമെങ്കിൽ എങ്ങനെയായാലും ഒരു 120 100 രൂപേൻ്റെ മേലൊക്കെ എങ്ങനെയായാലും പോകും. പിന്നെ ഈ ഗോതമ്പ് മാവ് മൈദപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു കിലോ വാങ്ങുകയാണെങ്കിൽ വലിയ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു 2 കപ്പായിട്ട് തന്നെ നമ്മൾ ഷീറ്റ് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള സമൂസ ഷീറ്റ് എങ്ങനെയായാലും നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മെനക്കെടാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. പിന്നെ അതാ ഞാനൊരു പത്തിരി ഇങ്ങനെ വെച്ചതിന് ശേഷം നല്ലോണം എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. നല്ലോണം എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാനിവിടെ പുരട്ടിയിട്ടുള്ളത്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല.
സൺഫ്ലവർ ഓയിലോ സാധാ ഓയിലോ എന്ത് വേണമെങ്കിലും പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നല്ലോണം മൈദപ്പൊടിയും തൂവി കൊടുക്കുക. മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഒന്ന് ഇട്ടോ, നിങ്ങളുടെ കയ്യിൽ ഏത് പൊടിയാണോ ഉള്ളത് അതൊന്ന് പരത്തി കൊടുക്കുക. ഇനി കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ നല്ലോണം പറിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ പത്തെണ്ണം അല്ല പത്തെണ്ണം നാലെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. 10 എണ്ണം ഒന്നും ചെയ്യണ്ട, നാലെണ്ണം അട്ടിക്ക് വെച്ചിട്ടാണ് ചെയ്യണത്. ബിഗിനേഴ്സായിട്ട് ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒന്ന് ട്രയൽ നോക്കിയതിന് ശേഷം ഇത് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാടെണ്ണം ഫസ്റ്റ് ടൈമിലൊക്കെ നമ്മളിങ്ങനെ ആദ്യത്തെ ഒന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചൂടിൻ്റെ പാകം അറിയില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒന്നും പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
ഇനി തേങ്ങ അരച്ച് ചേർക്കണം.
പൊട്ടിപ്പോവാച്ചാൽ എല്ലാതും പൊട്ടിപ്പോകൊന്നുമില്ല, മേലത്തതൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ ഉണ്ടാക്കി നോക്കാതിരിക്കരുത്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ചെറിയ തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊന്ന് ഇട്ടെടുത്താൽ മതി കേട്ടോ.
അതാ ചെറിയ റാക്കുമത്, ആ റാക്കുമതൊക്കെ.
പിന്നെ ഇതാ ഞാൻ നാലെണ്ണം കൂടി കൂട്ടി വെച്ചിട്ട് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഈ പരത്തലാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇത് ഒരുപാട് അമ്പിച്ചിട്ട് നമ്മളങ്ങോട്ട് പരത്തിയെടുക്കരുത്. മെല്ലെ ആ റോളൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ എണ്ണ ഉള്ളിൽ പരത്തിയതുകൊണ്ട് തന്നെ ഇത് മെല്ലെ ഒന്ന് സോഫ്റ്റായിട്ട് ഒന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പോൾ തന്നെ പരന്ന് വരും. പിന്നെ അത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്തണം. ഒരേ ഭാഗം ഇട്ടിട്ട് പരത്തരുത് കേട്ടോ. ഒരേ ഭാഗം ഇട്ട് പരത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴത്തതൊക്കെ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, മേലത്തത് നല്ലപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേമാതിരി രണ്ട് സൈഡും ഇട്ടുകാണ്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് പരത്തിയെടുക്കട്ടോ. പിന്നെ നമ്മളെ പത്തിരിക്കല്ല് എത്ര വലുപ്പമാണ് അതിനനുസരിച്ചിട്ടുള്ള പത്തിരി തയ്യാറാക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം തന്നെ വെച്ചെടുത്ത ചട്ടി പിന്നൊക്കെ ഒന്ന് മാറ്റേണ്ടി വന്ന് വലിയതായിപ്പോയി ഞാൻ പരത്തിയത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേ ഒരു വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാതും ഇങ്ങനെ തന്നെ പരത്തിയെടുക്കുക. ഓരോന്ന് ഓരോന്ന് കൊണ്ടുപോയിട്ട് ചുട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാതും കൂടി പരത്തിയെടുത്തിട്ട് ഒന്നിച്ച് കൊണ്ടുപോയിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ഈ ഒരു തവയിലാണ് കേട്ടോ ചപ്പാത്തിന്റെ ഒക്കെ ചുടണ തവയിലാണ് ഇട്ടുകൊടുത്തത്. അപ്പോൾ അത് പാത്രം ചെറുതും എൻ്റെ ചപ്പാത്തി വലുതുമായി പോയിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് ചപ്പാത്തിൻ്റെ പാത്രം ഒന്ന് മാറ്റി കൊടുത്ത് നമ്മൾ പത്തിരി ചുടണ കല്ലുമ്മൊക്കെ ആക്കി കൊടുത്തിട്ടോ.
ഇത് നിങ്ങളെ മിൽക്ക് ജാം മേടിക്കല്ലേ?
അപ്പോൾ പിന്നെ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തിരിച്ചും മറിച്ചും ഇടാനൊക്കെ പറ്റിട്ടോ. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത് കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ചപ്പാത്തി പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ എല്ലാതും ആക്കിയെടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ചെടുക്കണതും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ കുറേ എണ്ണം കീറിയെടുത്തിക്കുന്നത് ഇങ്ങനെ 4 പീസാക്കിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കീറിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും വേസ്റ്റായിട്ട് പോകില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു പത്തിരി നമ്മൾ സാധാ നമ്മൾ സമൂസ ഷീറ്റ് നീളത്തിൽ കീറിയെടുക്കൂലേ, അതേപോലെ ഞാൻ കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചീന്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ, കീറിയെടുക്കുന്നത്.
എന്താണെന്ന് വെച്ചാൽ ഒട്ടും വേസ്റ്റായി പോവില്ല. നമുക്ക് മറ്റേ ചപ്പാത്തി മാതിരി നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടി കൊടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊരിച്ചെടുത്തിട്ട് അതിൽ ഉപ്പും മുളകും വിതറിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാവും കേട്ടോ.
എന്തായി നാവോ? യാ,
നമ്മൾ ആറാം നമ്പറൊക്കെ ഉണ്ടാക്കൂലേ, അതേമാതിരി നമ്മൾക്ക് പൊരിച്ചെടുക്കാനും കഴിയും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ കീറിയെടുക്കുന്നുണ്ട് കേട്ടോ.
എത്ര ലെയറായി കിട്ടി?
കീറിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
പോർട്ട് ചെയ്യാനല്ല,
നല്ല താള് പോലെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതേപോലെ തന്നെ കീറിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇവിടെ പോയി വാങ്ങട്ടെ. സിമ്മ് ഉണ്ടാവില്ല കഴിഞ്ഞ മാസം.
നമുക്ക് ഇതിങ്ങനെ നന്നായി വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒന്ന് കീറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സന്തോഷമൊക്കെ പോകും കേട്ടോ. അപ്പോൾ ടെൻഷൻ അടിക്കാതെ കീറിയെടുക്കട്ടോ.
ഇങ്ങനല്ലേ? ഇങ്ങനെ മടക്കല്.
അപ്പോൾ തന്നെ എല്ലാതും ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്നെ സഹായിക്കാൻ എൻ്റെ മോനും ഉണ്ട് കേട്ടോ. അത് അവനിക്ക് പിന്നെ ഇതേപോലെ കുമ്പിൾ കുത്താൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്
ഇതങ്ങ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
നീളത്തിലുള്ള സമൂസേൻ്റെ ഷീറ്റിലാട്ടോ അവൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇതേപോലെയാണ്
എന്തൊക്കെയാ
ആ, അതാ
ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്. നോമ്പൊക്കെ ആയാൽ നമുക്ക് ഹെൽപ്പ് ചെയ്ത്
ഇങ്ങനല്ലേ?
മടക്കി നോക്കാം.
തരാനുള്ള ആൾക്കാരല്ലേ.
എനിക്ക് എങ്ങനെയാണ്
എല്ലാം നമ്മൾ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല കേട്ടോ. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മളെ വീട്ടിലുള്ള പണി അവർക്കും കൂടി, നമ്മൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ അവരും കൂടി പണിക്ക് വിളിക്കുക.
നിങ്ങൾ മടക്കണം സിമ്പിളായി.
അല്ലാതെ പിന്നെ എല്ലാതും നമ്മൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയൊന്നും വേണ്ട കേട്ടോ.
നിങ്ങൾ മടക്കിക്കോളി.
എൻ്റെ മക്കളെ ഞാൻ വിളിക്കലുണ്ട്.
ആ, എനിക്കിനി പത്തിരി വയ്ക്കാനില്ലേ?
എനിക്ക് കഴിയാത്ത പണി എന്തെങ്കിലും
ആ
പത്തിരി വയ്ക്കാനില്ലേ?
ആണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് കഴിയണില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണിക്കൊക്കെ ഞാൻ അവരെ വിളിക്കും.
എന്താ വേണ്ട?
പത്തിരി ചുടാനായാലും സമൂസ
പത്തിരി വേണ്ടേ?
ആ ആണോ?
പൊരിക്കാനായാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതേമാതിരി സ്നാക്സ് നിറച്ചെടുക്കാനായാലും ഒക്കെ ഞാൻ വിളിക്കലുണ്ട് കേട്ടോ.
പത്തിരി ആണോ?
പത്തിരി മാവ് കുഴച്ച് തരാനായാലും ഒക്കെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തു തരും.
ഇത് ഇങ്ങനത്തെ
അപ്പോൾ അത് ഞാൻ ആദ്യം നീളത്തിലുള്ളതാണ് കാണിച്ചത്. പിന്നെ ഇതേമാതിരി നമ്മൾ കുമ്പിൾ കുത്തുക.
ഇത് ഇങ്ങനെ
നമ്മളെ പോപ്കോണൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പേപ്പറായിട്ടും അതേമാതിരി ഇലകളായിട്ടൊക്കെ കുമ്പിൾ കുത്തൂലേ, അതന്നെ സംഭവം കേട്ടോ.
ഇവിടെ ഇങ്ങനെ ഇതാക്കുക. പിന്നെ ഇവിടെ അങ്ങനെ ഒരു ഇത് തേച്ച് ഇതിങ്ങനെ കുമ്പിളുത്ത്.
അതേമാതിരി കുമ്പിൾ കുത്തുക.
കുമ്പിള്
പിന്നെ കുമ്പിൾ കുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ താഴെ ഓട്ടം ഉണ്ടാവാൻ പാടില്ല കേട്ടോ.
കുമ്പിള് പൊട്ടിപ്പോണ്ട്.
താഴെ ഹോളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൊരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കയറിപ്പോവും.
നമ്മൾ പണ്ട് ഇലയായിട്ടൊക്കെ ഉണ്ടാക്കിയതാ അതന്നെ സംഭവം.
അപ്പോൾ നമ്മൾ
ഏലറ്റ് ഇതാ സമൂസ.
അല്ല,
പിന്നെ എണ്ണ കയറിപ്പോയതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല,
ആ
ഇതുണ്ടാക്കൂല ക്ലാസ്.
ഒരുപാട് എണ്ണ കുടിക്കും. നമ്മളെ ഇറച്ചിൻ്റെ ആ ഫില്ലിങ്സിലൊക്കെ ഒരുപാട്
ക്ലാസ്സാ.
അങ്ങനെ സമൂസകൾ മുട്ടാനൊന്നും പറ്റില്ല.
എണ്ണ ആയിപ്പോവും. അതുകൊണ്ട് എങ്ങനെ നമ്മളുള്ള സമൂസ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഹോളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ആ ഇതുണ്ടാക്കും കയ്യില് വെള്ളം കുടിക്കാൻ പറ്റുമോ ഗ്ലാസ്സിൽ?
പിന്നെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കൂല.
ആ മൂന്ന് സൈഡും നല്ലോണം ജോയിൻ്റ് ആയിക്കണം എന്നുള്ളത് നോക്കുക.
ഓ, പൊട്ടി പോവില്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തേച്ച് കൊടുക്കണ മാവേറ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക.
ഇതെന്തിനാ
അങ്ങനെ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടക്കട അടച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
തരളിക്കണം
ഇതേമാതിരി ചവച്ച് വെക്കണില്ല കുറച്ച് ദിവസം നോമ്പല്ലേ?
അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ് എനിക്ക് ഒന്നും കൂടെ
മീശ.
ഏ
ഈസി ആയിട്ട് തോന്നിയത് കേട്ടോ. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് മടക്കേണ്ടതെന്നുള്ളത് അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് മടക്കി പോവുകയും ചെയ്യാം കേട്ടോ. ഇത് താഴെ ഇതാ ഹോളൊന്നുമില്ലാതെ ഫില്ല് ചെയ്യുക.
കാണുന്നുണ്ടല്ലോ പോലെ. കുറച്ച് മാവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് മാവിട്ടിട്ട് കുത്തി നിറക്കരുത്. ഇത് നമ്മൾ ഇതേപോലെ നമ്മൾ അടച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഒരുപാട് മാവ് കുത്തി നിറച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതാ ഇതേപോലെ അടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമുക്ക് ബിഗിനേഴ്സായിട്ടുള്ള കുറേ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ കമൻറ്റിലൂടെ അറിയിക്കലുണ്ട്, പുതിയ വീഡിയോസൊന്നും കാണുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയും അത് എന്താ പറയുക, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും ആ കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ വരൽ രാത്രി 7:45-നാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട് ടൈം ഏതാണെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിലാണ് വീഡിയോ ഇടൽ. അപ്പോൾ ഇനി നോമ്പായിട്ട് ചിലപ്പോൾ ഞാൻ വീഡിയോൻ്റെ ടൈമിന് മാറ്റം വരുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അഭിപ്രായം കൂടി പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സമൂസൊക്കെ ഈ പറണീൻ്റെ അടിയിൽ കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ഈ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതെല്ലതും ഇതേപോലെ തന്നെ പൊരിച്ച് കോരിയിട്ട് എടുക്കട്ടോ. ഞാനൊന്നിങ്ങനെ അമർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പൊരിച്ചിട്ടിട്ടുണ്ട്. ഒന്നിങ്ങനെ ഇതൊന്ന് അമർത്തുമ്പോൾ തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ പോണത് കണ്ടില്ല. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാനും മറക്കരുത്. ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതും പറയണം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.